എല്ലാരും ഒരു ഹായ് പറഞ്ഞേ. ഇത് കാഞ്ചി ഉറങ്ങുവാന്നോ?
കൊടും കാട്.
നമ്മളിപ്പം നല്ല കാട് ഒന്ന് നിൽക്കാൻ സൗകര്യമുള്ളൂ. ഓ, മൂത്രം ഒഴിക്കാൻ ആ വീട്ടില് പൊണ്ണ്, കൊച്ചു പൊണ്ണ് വയറേല
വയണെല്ലാം വെച്ചുകൊണ്ട് പോയിരുന്നു. കാഞ്ചി ഹായ്.
ആ നിതിൻ ആയിരത്തഞ്ഞൂറ് രൂപ എടുത്ത് കൈ തന്നേ, ഞാൻ തിരിച്ചു കൊടുത്തു.
ആ ആ എന്താ?
ഏ ഓ അവൻ ആയിരത്തഞ്ഞൂറ് രൂപയായിട്ട് തരണമെങ്കിൽ അതിനകത്ത് അവൻ പറഞ്ഞ അക്കൗണ്ടിൽ പൈസ ഒന്നും ഇല്ലണ്ണാ, അതുകൊണ്ടാ തരാൻ പറ്റും. അവനാകെ തകർന്ന് നിൽക്കും.
ഉണ്ണിയേട്ടാ,
ഇയാൾ ഈ ഉണ്ണിയേട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൂടെ എടുത്ത്
അടിപൊളി, സൂപ്പർ. ഓ കിടിലം. എടാ കുഞ്ചു വെറുതെ കിടന്ന് കൂവാതടാ.
പുകയൊക്കെ വരുന്നുണ്ട്.
ഇവിടെ വരുമ്പോഴല്ലേ പോവാൻ പറ്റൂ.
എനിക്ക് കൂവിക്കോ. എടാ കൂവ, ഇവിടെ ആൾതാമസം ഉള്ളടാ, ഇല്ലാത്തടത്ത് കൊണ്ടുപോയി നിന്നെയൊക്കെ കൂവിക്കാം. കാഞ്ചി നോക്കട്ടെ, കാഞ്ചി. അടിപൊളി. ഇതാണ് മക്കളെ കാനന ഭംഗി.
ജീവിയും വരും. നമ്മുടെ ഇവിടെ മൊത്തം ജീവിയാണ്.
അടിപൊളി.
ജീവിയില്ല.
എന്താ നിങ്ങൾ രണ്ടുപേരും ഇറങ്ങുന്നില്ലേ?
കൊള്ളായിരിക്കും.
അതുകൊണ്ടേ അത് നോക്കിക്കേ, കാഞ്ചി കാഞ്ചി അവിടെ എന്തൊക്കെയാ പിച്ചി എടുക്കുന്നത്.
ഇതിന്റെ ആ അതിങ്ങനെ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നോണ്ടാ ഭംഗി കേട്ടോ.
അതെ
പുല്ലും പോച്ചായിട്ട്
ഉണ്ട്, ഒരു പ്രത്യേക ഭംഗിയുള്ള ഉണ്ണീസിന്റെ ഉണ്ണീസിന്റെ ഫോണിൽ കിടിലം ഫോട്ടോ എടുക്കാൻ പറ്റും.
ഇതൊക്കെ ഓരോ പിള്ളേർക്കേ നല്ല രസമായിരിക്കും.
ചെടികളുടെ പേരൊക്കെ മറന്നു, തൊട്ടാവാടിയും കപ്പയെന്ന്.
ഇതിനകത്ത് നിൽക്കുന്നേ ആ വെട്ടിക്കോല്.
വെട്ടിക്കോലോ?
ആ ഏ
ആ എന്തുവാ വെട്ടിക്കോല്?
വെട്ടിൽ അച്ഛൻ ഗോപി
ഇത് ഈ കാട്ടില് ഇവരൊക്കെ അമ്മയൊക്കെ പോകുമ്പോഴേ ദാഹിക്കുമ്പോ വെട്ടിക്കോലിന്റെ ഇലയും പറിച്ചിരുന്ന് വെള്ളവും കുടിക്കുമായിരുന്നു.
ആ അതെന്തിനാ?
ഈ വെട്ടിക്കോലിന്റെ ഇലയ്ക്ക് ഒരു മധുരമുണ്ട്, ടേസ്റ്റാ.
ഓ
കഴിച്ചാലോ?
എന്തൊരു റോഡ്.
ശരി.
എള്ളും കപ്പും എല്ലാ
നമ്മൾ അവിടുന്ന് കഴിക്കാനുള്ള തീരുമാനം എടുത്തത് വളരെ നന്നായി കേട്ടോ.
അതെ, ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ
Thank you. നല്ല മഴയൊക്കെ.
ഒരു പരങ്ങഞ്ഞി ഒരു പരങ്ങഞ്ഞി കുടിച്ചാ
ഈ പറയുന്ന വെട്ടിക്കോലും വെള്ളം
ആ, അതെ അതെ.
കൊള്ളായിരുന്നു കേട്ടോ.
വെട്ടിക്കോലും വെള്ളമൊക്കെ കുടിക്കേണ്ടി വന്നേനെ. അമ്മച്ചി വണ്ടി കേറുന്നില്ല.
അമ്മച്ചേ, ഇതെന്താ ഫോറസ്റ്റോ
ഓ
ഫോറസ്റ്റ് മൊത്തം കാടാ.
ഫോറസ്റ്റ് മൊത്തം കാടാ മോനെ. ചേച്ചി ലോക്ക് ഇട്ടേക്കണേ.
സംഭവം ഇത്?
അതിന്റെ താഴെ കണ്ടോ,
ഫോക്സ് ഒക്കെ എന്തി? ഫോക്സ് വുൾഫും ഇല്ല.
കിട്ടിയേക്കോ.
താഴെ വെള്ളം ഒഴുകുന്നുണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല. അടിപൊളി.
ഫോക്സും ഇല്ല, വുൾഫും ഇല്ല. എല്ലാം എവിടെ പോയി കിടക്കും?
ആന ആന ഇറങ്ങുന്ന സ്ഥലമാ ആന.
അമ്മ ബാക്കി നോക്കിക്കേ.
അവിടൊക്കെ അവിടൊക്കെ വെള്ളം കുടിക്കാൻ ആന വരുമായിരിക്കും അല്ലയോ?
അമ്മ ബാക്കി നോക്ക്.
അത് പോകുവാന്ന് ആറ് മണി
ബാക്കി നോക്കണോ?
അവിടെ
കാഞ്ചി
കഴിഞ്ഞാ,
എന്തുവാ?
കാഞ്ചി കാണുന്നുണ്ടോ?
ഒരു ആറ് മണി കഴിഞ്ഞാ പിന്നെ ആന ഇറങ്ങും.
നമ്മൾ ആദ്യം തിരുമലക്കോവിലിൽ പോയത് ഓർമ്മയുണ്ടോ?
കാഞ്ചിയെ കാണുന്നുണ്ട്.
ആ
നാട്ടെ
മറ്റേ
കാറ്റ്
കാഞ്ചി.
പാണ്ഡവന്മാറയ്ക്ക് പോകാൻ വേണ്ടി പോയിട്ടേ ആ പാറയുടെ ഹൈറ്റ് നിങ്ങൾക്ക് തികഞ്ഞില്ലെന്നും വേണ്ട തിരുമലക്കോവിലിൽ പോയി അങ്ങ്
ഏ ആ
ഭയങ്കര കാറ്റ്.
ഇവിടെ നമ്മ മറ്റേ ഇത് ഇങ്ങനെ വരണം, എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാനൊക്കെ ആയിട്ട്.
ഇവിടെ കുക്ക് ചെയ്യാൻ സമ്മതിക്കത്തില്ല.
ആ ശരിയാ.
സമ്മതിക്കത്തില്ലയോ
ഫോറസ്റ്റ് ഓഫീസർ
അങ്ങ് അച്ചൻകോവിൽ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട് നോ കുക്കിങ് അത് എഴുതി വെച്ചിട്ടുണ്ട് ഫോറസ്റ്റ് ബോർഡ്.
കുക്ക് ചെയ്യാൻ? സം ആ ഓ
കാടല്ലയോടെ, എന്തെങ്കിലും ഒരു കത്തിച്ചൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അല്ലാതെ കയറി കത്തിപ്പിടിച്ചാലേ.
ആ അത് ശരിയാ.
ഇത് അല്ലേ നമ്മളിപ്പോ കയറിയ ഡിപ്പോയിലെ അയാൾ പറയുന്ന കൂട്ടേ
അതുകൊണ്ട് കൂടുണ്ടോ? കൂടുണ്ടോ?
ആ
കൂടുണ്ടോ?
ഒരാൾ വന്ന് ഫോട്ടോ എടുക്കുന്ന കാണുമ്പോഴത്തന്നെ അടുത്തവൻ വരും.
ആണ്.
ഒരു സ്റ്റുഡിയോക്കാരൻ വരുമ്പോൾ ഇവരൊന്നും അനങ്ങത്തില്ല.
ആ അതെ.
അപ്പൊ അടുത്ത സ്റ്റുഡിയോക്കാരൻ വരുമ്പോൾ എന്തെങ്കിലും പറയുമ്പോഴാണ് പ്രശ്നമാണ്. അവൻ വിളിച്ച് ഫോറസ്റ്റിന്റെ ഹെഡ് ഓഫീസിൽ പറഞ്ഞു.
ഞാൻ വീഡിയോ എടുക്കണ്ട,
ഓ
അവിടുന്ന് പിന്നെ വിളി ഡി എഫ് ഒക്ക് വന്ന്.
എനിക്ക് വീഡിയോ എടുക്കാൻ അറിയാൻ പറ്റത്തില്ല.
ഒരു സൈഡിൽ റബ്ബർ. ഇതെന്താ
ആ
എന്തോ അവിടെ നേഴ്സറി എന്തോ ഉണ്ട്.
പോട്ട് പോട്ട് മുമ്പോട്ട് പോ.
ആ റബ്ബറിന്റെ.
കാഞ്ചിക്ക് അഡ്മിഷൻ എടുത്തു.
പോകാൻ പറ്റില്ല ചേട്ടാ.
എങ്ങോട്ട്?
ഒന്ന് കൊമരംകുടി വരെ പോകാൻ അവിടെ ഒരു അമ്പലം ഉണ്ടല്ലോ, അവിടെ വരെ പോകാൻ.
എന്റെ പേര് വി പി സൂര്യനാരായൺ.
ആ അച്ഛയുടെ പേര് മതി മതി മതി.
കേവിയിലാ പഠിക്കുന്നത്.
ശരി ചേട്ടാ, പോട്ടെ.
അങ്കിളുടെ പേരെന്താ?
ആ
എന്റെ ദൈവം, എന്റെ പേര് വി പി സൂര്യനാരായൺ, ഞാൻ കെ വിയിലാ പഠിക്കുന്നത്. അങ്കിളിന്റെ പേരെന്താ?
ഞങ്ങളുടെ അടുത്തൊക്കെ കളിക്കാൻ വന്നു കഴിഞ്ഞാൽ കേട്ടോ.
അതാണ്ട് റബ്ബ റബ്ബറിന്റെ തൈ. ഏ
ആ ആ ഈ മരമൊക്കെ ഇപ്പൊ പുതിയതായിട്ട് അതുപോലെ. ഞാൻ ലാസ്റ്റ് വരുമ്പോൾ ഇതെല്ലാം സ്ലോട്ടറായിരുന്നു.
പൊടിമോളെ,
ഏ
ഇത് സ്ലോട്ടറായിരുന്നു.
എനിക്ക് റബ്ബറിന്റെ തയ്യേക്കാളും ചിക്കന്റെ തയ്യായി.
ഓ തൈ. എന്റെ പൊന്നെ, റബ്ബറിന്റെ തൈ
സ്റ്റേക്ക് ഉണ്ടാക്കാനൊക്കെ
എന്തോ ഇപ്പൊ കൊണ്ടുവന്ന് വെട്ടി അങ്ങ് പുഴുങ്ങണം.
പുഴുങ്ങി മുളക് ഉടച്ച് ഉണക്കമീനും അടിപൊളി.
മുളക് ഉണക്കമീനും.
എന്റെ വായന്ന് വെള്ളമൊക്കെ കണ്ട വണ്ടി വീഴും.
ഓ പിന്നെ നിന്റെ നിന്റെ വായിന്ന് വെള്ളം വീണിട്ട് അതെ നല്ല മൊരുമൊരാന്നുള്ള
ഓ ആ
മരം കൂടി.
എന്തുവായിരുന്നു, എന്ത് നമ്മളിപ്പോ തിന്നേ?
പരിപ്പുവട അല്ല, ഉള്ളിവട.
അല്ല പരിപ്പുവട അല്ല, ഉള്ളിവട. ഉള്ളിവട അവന് കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ഞാൻ തുള്ളി
ഓ non veg.
ഇല്ലേടാ.
ഓ, ഇവിടൊക്കെ റബ്ബറായി കേട്ടോ. പണി ഉം, പണിക്കാരുണ്ടോ അതിനിടയ്ക്കൊക്കെ?
പണിക്കാരെ ആഹാരം കഴിക്കുക.
ഇവര് ചെലപ്പോ ഇങ്ങനെ ആക്കി വെച്ചേക്കുന്ന
ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഭയങ്കര.
ഉം.
അവർക്കത് വലിയ സംഭവമായിരിക്കും ചിലപ്പോ.
അവർക്ക് സംഭവം ഇത് നമുക്ക് ഭയങ്കര സംഭവമായിരിക്കും.
അവരുടെ സ്ഥിരം ഇതല്ലേ, അവർക്കതൊരു.
ഉം.
എനിക്ക് തോന്നുന്നു ഇവരിങ്ങനെ ഈ ചെക്ക് പോസ്റ്റ് പോലെ ആളിരിക്കുന്നതേ ഈ പിള്ളേർ സെറ്റിനെ ഒന്നും കയറ്റി വിടാതിരിക്കാനായിരിക്കും.
റേഞ്ച് ഇല്ല എന്നുള്ളത് തിരിച്ചറിവ്.
ആ, അലമ്പ് കാണിക്കാതിരിക്കാൻ.
ഇപ്പൊ അങ്ങ് അലമ്പല്ലയോ പിള്ളേർ, ചുമ്മാ വല്ല പെൺപിള്ളേരുമായിട്ടും ഒക്കെ വരും.
അമ്മ, പെട്രോളൊക്കെ ഉണ്ടോ?
ചേച്ചി ആവശ്യമാണ്
അതുകൊണ്ട് ഉം.
അതെ, ഇല്ല, ഒ- ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളല്ലയോ?
ഈ റെസ്ട്രിക്ഷൻസ് വെക്കുന്നത്.
ആ പിന്നെ എന്തെങ്കിലും വന്നു പോയാൽ എന്ത് ചെയ്തു?
ആ, ഇപ്പൊ എവിടെ എങ്ങോട്ട് എന്നാലും കഞ്ചാവും M D M എയും.
നമ്മൾ പോവാത്തൊരു സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ,
റേഞ്ച് ഇല്ല.
ഈ എം ഡി എം എ വെള്ളത്തിൽ കലക്കി കുടിക്കുന്നതാണോ?
മാമ്പഴത്തറ.
വെള്ളത്തിലോ?
M D M A വെള്ളത്തിൽ കലക്കി കുടിക്കുന്ന സാധനമാണ്.
വെള്ളത്തിൽ കലക്കി കുടിക്കും.
പിന്നെ എങ്ങനെ കുടിക്കുന്നത്?
അല്ല, ഇതെങ്ങനെ കുടിക്കുന്നേ സംഭവം?
എങ്ങനാ?
ആ,
എന്റെ മനസ്സിലെല്ലാം ഉണ്ടല്ലോ ഈ പണ്ട് മുതലേ നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെറുക്കന്മാരിങ്ങനെ മൂക്കിങ്ങനെ.
മൂക്കി പിടിച്ച് വലിച്ചു കയറ്റുന്ന സാധനം. അല്ല, അതെന്തോ സംഭവം?
അതല്ലോ എം ഡി എം എ. അത് ചരസല്ലേ?
ചരസോ?
അത് ഡ്രഗ്സ്.
ഡ്രഗ്സ്.
ആ, അല്ല, ഈ സത്യത്തിൽ M D M A എന്തുവാ?
M D M A എന്തുവാ? മയക്കുമരുന്ന് എന്തുവാ?
എം ഡി എം എ എന്തോന്ന് എനിക്കറിയത്തില്ല. എം ഡി എം എ കുടിക്കുന്ന
അല്ല, എല്ലാരും അങ്ങ് പറയുവാ M D M A M D M A.
ഇന്നാൾക്കാണെങ്കിൽ ഒരു വീഡിയോ അത് കുറെ ചെറുക്കന്മാരെ ഈ പാറയുടെ മണ്ടേ ഇരുന്ന് ഇങ്ങനെ എന്തൊരു സാധനം വെച്ച് മണപ്പിക്കുന്ന കാണുന്നുണ്ട്.
ആ,
ഒരു ഒരു കവറിനകത്ത് ഇങ്ങനെ വലിച്ചു
അതാ അതാ
മണപ്പിക്കുന്ന
വലിച്ച് മണപ്പിച്ച് കിടക്കുന്നത്.
ഏ, അത് വേറെ എന്തോ സാധനം. അതല്ലല്ലോ എം ഡി എം എ.
അതെന്താ ഡ്രഗ്സാ?
എടാ ഇതൊക്കെയാണ് വൈറലായി
എം ഡി എം എ. അതെ, എം ഡി എം എ കലക്കി കുടിക്കുന്ന സാധനം അല്ല, ടാങ്കാ കലക്കി കുടിക്കുന്നത്.
എനിക്ക് പറയാൻ സമ്മതിക്ക്. പോലീസ് ഇത് കേട്ട് കാണും. പോലീസ് കേട്ട് കാണും.
അതെ, പോലീസ് കേട്ട് കാണാൻ.
പോലീസ് കേട്ട് കാണും.
അയ്യോ എന്റെ അമ്മച്ചി.
മറ്റേ ആ!
കാഞ്ചി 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 അച്ഛനും കുഞ്ചു.
ഈ
ഈ അതെ, ചൂട്.
പിള്ളേരെ ഗ്ലാസ് വെച്ചിട്ട് കൊടുക്കുന്നത്.
ഏ, കൈ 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 കാഞ്ചിയുടെ കൈ മാറ്റ്. ആ ഗ്ലാസ് പൊക്കിക്കോ ചേച്ചി.
ആന്റിയുടെ കൈമാറ്റ് എടുക്കുന്നെന്ന്
ചൂട്ടെടുക്കും.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തണുപ്പുള്ള സ്ഥലമോ? കാശ്മീരായിരിക്കും. ദാണ്ട് ഇത് കണ്ടോ, പൈനാപ്പിളിന്റെ കൃഷി കണ്ടോ കുഞ്ചു? കുഞ്ചുന്റെ ഫേവറേറ്റ് ഫ്രൂട്ട്.
എനിക്ക് പൈനാപ്പിൾ വേണം.
അതുകൊണ്ടേ
ഇതെല്ലാം പറിച്ചോണ്ട് പോയി.
ചേമ എന്ത് നോക്കോ, വണ്ടി എടുത്ത് ചേമ.
അങ്ങനെ.
ഇത് ഇലക്ട്രിക് ഫെൻസാ, കേറാൻ പറ്റത്തില്ല.
ഇല്ലെന്നാ
അതെ
ഇലക്ട്രിക് ഫെൻസാ, തൊട്ട് കഴിഞ്ഞാൽ ഷോക്ക് അടിച്ചോടെ തോന്നുന്നു.
പറഞ്ഞിരിക്കുന്നു.
റേഞ്ച് പോലും ഇല്ല ആരെയും വിളിക്കാൻ.
അതെ,
പൈനാപ്പിൾ കണ്ട് ഞാൻ പൈനാപ്പിൾ കണ്ട്.
കണ്ടു. അത് മ- ന- നമുക്ക് കയറി പിച്ചാൻ പറ്റത്തില്ല കുഞ്ഞാ.
പൈനാപ്പിൾ ജസ്റ്റ് പൈസ കൊടുത്താ.
ഇത് കണ്ടോ വഴി, ഫോട്ടോ എടുക്കാൻ പറ്റിയ വഴി നോക്കിക്കേ.
ഓ, ഞാൻ പിന്നെ നാല് പൈനാപ്പിൾ
ഇതിന്റെ സൈഡിൽ എന്തോ പനയോ എന്തോ ഇത് കമ്പി.
പ- ക- ഇത് ആ കവുങ്ങ്.
ശ്രദ്ധിച്ച് അങ്ങോട്ട് നോക്കിക്ക്, അവിടെ മലയുണ്ട്.
ആ, ശ്രദ്ധിച്ച് നോക്കിക്കേ, അവിടെ മലയുണ്ട്.
എന്നാ കണ്ടത് കേട്ടോ പൊന്ന്.
ആ ഇതുപോലെ മഴ
അതിനെ കാണാൻ ഉള്ളത്.
ഇവിടെയൊക്കെ നല്ല ചൂടായിരിക്കും ഇല്ലയോ?
ആ ഇവിടെ ഭയങ്കര ചൂടാ.
ഒടുക്കത്തെ ചൂടുന്ന ചൂട് ചൂട്.
ഓ, അത് ചൂടിന്റെ മാത്രമല്ല, ഇവിടെ ഇടി വെട്ടുമ്പോഴായിരിക്കും പ്രശ്നം.
ആ
അയ്യോ, ഭയങ്കര ഇടിയും ആയിരിക്കും.
ഇടിയൊന്നും പെട്ടല്ലേ. താഴോട്ട് നോക്കിക്ക്.
എന്നാ പിടിച്ച് പിടിച്ച് പൊക്കോ, ആന്റി പൊക്കോ,
എവിടെ പോനാ?
അങ്ങോട്ട് പോവേ.
എന്ത് പാടാ. ഏ
ഇതൊക്കെ എന്ത്?
ഈ പിള്ളേരെയും കൊണ്ട് പോയി കഴിഞ്ഞാലുള്ള കുഴപ്പം ഇതാ. ചുമ്മാ.
ഞാൻ സൈലന്റ്, ഞാൻ ഇത്
ഇങ്ങോട്ടാ, അങ്ങോട്ട് നേരെയല്ലേ?
എങ്ങോട്ടാ ഏട്ടാ? ആ രണ്ട് സൈഡിലോട്ടും.
എഴുതി വെച്ചേക്കാം, കുമരംകുടി.
അത് ആ ഇതിന്റെ
കുമരംകുടി എസ്റ്റേറ്റിന്റെ എന്താണ്ട് അതാണ് എഴുതി വെച്ചേക്കുന്നത്.
ആ ചേച്ചി പുറത്തെടുത്ത് ചോദിച്ചു കമലംകുടി അങ്ങോട്ടാ ചോദിച്ചു.
അത് ആ വഴി
അത്
അമ്മച്ചി ഏക്കലെടുക്ക് ഏക്കലെടുക്ക പോകുന്നത് കണ്ടോ?
പോകുന്നടേ, ഇത് വഴി പോകുന്നത്
കുമരംകുടി, കുമരംകുടി.
കുമരംകുടി
ഉം.
Thank you, Auntie.
Kumarankudi.
ആ, എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു.
അയ്യോ പോടാ ചെറുക്ക, ആന്റിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന്. ഇവൻ അടി മേടിച്ച കൂട്ടും കേട്ടോ.
ഇഷ്ടംപോലെ അടി അടി കിട്ടിക്കഴിഞ്ഞാൽ തിരിച്ചളന്നാ മതി.
എടാ ഏട്ടാ, ഇയാള് കൊച്ചിലെ വല്ലോരുടെ കയ്യിന്ന് അടി മേടിച്ച് കൂട്ടിയിട്ടുണ്ടോ?
തിരിച്ചവന്റെ മുട്ടുകാലം അടിച്ച് പൊട്ടിക്കുക.
അത് കുഴപ്പമില്ല മോന്റെ.
മുട്ടുകാലം അടിച്ച് പൊട്ടിച്ചങ്ങ് എടുക്കുക.
അതെ, മോന്റെ വായിക്ക് കിട്ടിക്കോളൂന്ന്.
എന്നിട്ട് അവനെ കൊന്നു കളയും.
ഞങ്ങൾ ഇങ്ങോട്ട് കയറി പോകാൻ തുടങ്ങിയതായിട്ട്.
അവിടെ ഒരു വീടാന്നോ അത്? എന്തോ അത്?
അത് ഈ പാല് ശേഖരിക്കുന്ന സ്ഥലമായിരിക്കും.
ബംഗ്ലാവ്.
അവിടെ ഇവിടെ വീടുകളെ,
പക്ഷെ കൊള്ളാം കേട്ടോ. അല്ല ഉണ്ട് കേട്ടോ, വീടുണ്ട്. ദാണ്ടേ.
ഇടയ്ക്ക് കമലംകുടി എന്നുള്ള പിള്ളേർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നടേ പഠിക്കുന്നത് നമ്മുടെ ഗുരുദേവന്.
ദൈവമേ, ഇവിടെ ഉള്ളവരെന്തോ ചെയ്യും?
എടാ, ഇവിടുന്ന് ഇപ്പോഴും പഠിക്കാൻ പോകാൻ പറ്റുന്ന ഒരു സ്കൂള് ഗുരുദേവയാണ് അടുത്തത്.
ഇവിടെ പെട്ടെന്ന് ആഹാരം കഴിക്കുന്ന പോട്ടെ, പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്നാലേ ഇവരെങ്ങനെ ഹോസ്പിറ്റലിൽ
എന്തോ ഇവരെല്ലാരും കൂടെ
ഇവിടെ കാണുമായിരിക്കും
പോവും?
ശ്രദ്ധിച്ച് നോക്കുന്നേ.
ഹെൽത്ത് സെന്റർ ഒക്കെ കാണത്തില്ലേ?
ഹെൽത്ത് സെന്റർ നമ്മൾ ഇങ്ങോട്ട് വരുന്നതിന്റെ ആ വഴിക്ക് ഒരെണ്ണം കണ്ടായിരുന്നു.
അവിടുത്തെ ചേച്ചി
ആ അടിപൊളി. ഇനി തിരിച്ചങ്ങ് താഴെ ഇറങ്ങിയാലേ എന്തെങ്കിലും കഴിക്കാൻ പറ്റും.
വിശക്കുന്നോ? ഓ, വിശക്കുന്നു.
തിരിയാൻ,
ഞാൻ വെച്ച് ഞാൻ തിരിയാൻ ഞാൻ തിരിയാൻ ഞാൻ തിരിയാൻ തുടങ്ങിയതാ.
തിരിഞ്ഞു നോക്കാനോ.
അവിടെ ആ അങ്കിള് ഫുഡ് ഉണ്ടാക്കുന്നേ ഉള്ളൂ, നമ്മള് പറഞ്ഞിട്ടുണ്ട്.
ആ, നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവിടെ. താങ്കൾക്ക് പായസമൊക്കെ വേണ്ടേ?
അങ്കിള് അങ്കിള് പറഞ്ഞു ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് വെയിറ്റ് ചെയ്താല് പായസം, ഇഞ്ചിക്കറി, ആ മീൻ വറുത്തത്
പായസം ആവത്തോളം.
പൈസ ഒന്നും അവിടെ സാമ്പാർ മീൻ സാമ്പാർ.
ഒക്കെ കൂട്ടി ചോറ് തരാന്ന്. കടേ ഗ്ലാസ് താക്കടേ glass.
D J D J bro, yo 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 yo. Kabaddi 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 kabaddi
ആ ഒരു കോറിഡോർ ഉണ്ടോ?
എവിടെ?
കാട്ടിലേക്ക് കയറുന്ന corridor.
kabaddi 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 kabaddi.
അതെ, നമ്മൾ വല്ല കൊക്കയിലോട്ടെങ്ങാണോ പോകുന്നത്?
Yes, കൊക്കയിൽ ചാവാൻ പോവാ.
ഇവിടെ തീരും ചേച്ചി ഉടനെ.
പണ്ട് നമ്മളതിൽ ആറിന്റെ തീരത്ത് പോയത്.
അതെ, അത് ഒരുമാതിരി കുത്തനെ കിടക്കുന്നിടം, വള വളച്ചെടുക്കാനും പറ്റത്തില്ല.
എനിക്കാണെങ്കിൽ റിവേഴ്സ് എടുക്കുമ്പോ സ്പീഡ് കൂടുതലാ പൊതുവെ.
അതെ.
നേരെ വല്ല കുഴിക്കാത്തോട്ടൊക്കെ അങ്ങ് പോകും.
എന്തോ ഇവിടെ തകർത്ത്.
പണ്ട് ഹോണ്ടഡ് ഹൗസ്. പണ്ടേ ഞാനേ ജാനുവിനെ കളിയാക്കിയേ. ഞാനേ അതിനെ മൂന്ന് പണിയുണ്ട്.
പണ്ട് മറ്റേ ഇല്ലേ നമ്മള് കടയില് ശ്രീമോളുമായിട്ട് പോകുമ്പോഴേ
ഒന്ന് എന്റെ സൈക്കിൾ തള്ളി,
ഉം.
തിരിച്ച് അവിടെ വന്നില്ല ബാറിന്റെ അടുത്തുനിന്ന് വണ്ടി എടുത്ത് കേറുമ്പോ ശ്രീമോള് പറയുമായിരുന്നു,
രണ്ട് സൈക്കിളിൽ ഇല എടുത്തു വെച്ചു.
ഉം.
വണ്ടി അങ്ങോട്ട് തിരിക്കുമ്പോ തിരിക്കുമ്പോ എനിക്ക് പേടിയല്ലേ ലക്ഷ്മി ചേച്ചി നേരെ വയലിനകത്തോട്ടാ.
മൂന്ന് എന്തുവാ?
അല്ല, ആന എങ്ങാനും മുന്നിൽ വന്നു കഴിഞ്ഞാലേ റിവേഴ്സ് എടുക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ ഒരു വഴി.
അമ്മ റിവേഴ്സ് എടുക്കുക. ഇവിടെ
ഇനിയിപ്പൊ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ തന്നെ ആയിരിക്കും, തിരിക്കാൻ
എടാ, ഇയാള് ഈ കുഴി കാണിക്കാനാണോ എങ്ങോട്ട്?
ഞാൻ മുമ്പോട്ട് പോ.
ചേടാ,
അമ്മ ഞാൻ ബ്രേക്കിൽ
അടേ,
ഇയാൾക്കെന്തുവാ ഏട്ടാ?
കാൽ
ഇത് റബ്ബർ എസ്റ്റേറ്റ് ആടേ.
അതെനിക്ക് മനസ്സിലായി റബ്ബർ എസ്റ്റേറ്റ് ആന്ന്.
അല്ല, ഈ റബ്ബർ തന്നെ തന്നെ പിന്നെ വളഞ്ഞും വളഞ്ഞും കിടക്കും.
ആ,
എടാ ഇല്ല, നമ്മളെ അവിടെ പോയില്ലേ മന്തി മന്തി മണ്ടി
മന്തിയോ? മാ
മന്തി.
മണ്ടി മണ്ടി.
ഓ വണ്ടി വണ്ടി
മന്തി തിന്നുന്ന കാര്യം മാത്രമേ ഉള്ളൂ ഓർമ്മ.
അതേ സമയത്ത് അത്ര നേരം സമയം കളയണ്ടേ?
നിങ്ങള് നിങ്ങൾ സ്വന്തം നിങ്ങൾ സ്വന്തമായിട്ട് വണ്ടിയിൽ എന്തിനാ വിളിക്കുന്നേ?
പതിനഞ്ച് മിനിറ്റ് വെറുതെ നിൽക്കണ്ടേ അവിടെ? അതിനല്ലേ ഇങ്ങോട്ട് വന്നത്.
നിങ്ങളെന്താ സ്വയമേ മണ്ടീന്ന് വിളിക്കുന്നേന്ന്?
അല്ല, ആ വണ്ടി അല്ലടാ.
സ്ഥലം.
പക്ഷെ അത് അടിപൊളിയായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോ എന്തുവായിരുന്നു അല്ലേ, സ്വിറ്റ്സർലൻഡിലൊക്കെ പോയി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു.
അതെ, രാത്രി കുറച്ച് പേ
അതിന്റെ മുകളിൽ കയറി
ശരിയാ. അതെ ചേടെ, തിരിച്ചെടുക്കണേ. ഇവിടെ ഒരു തേങ്ങയും കാണാനില്ല ഈ കാടല്ലാണ്ട്. വല്ല ആനയെങ്ങാനും വന്നാലോ എന്നുള്ളൊരു പേടി ഉള്ളിലുണ്ട്.
ആനയുടെ കൊരവിളി എങ്ങാനും കേൾക്കുവാണെങ്കിൽ ഞാൻ അറിഞ്ഞു പോകും.
എന്തുവായാലും ഇതിപ്പോ ആൾക്കാർ പോകുന്നതായിട്ടല്ലേ ടാറിട്ടേക്കുന്നത്.
ആ, അതാണ്.
അതുകൊണ്ട് വെച്ച് പിടിക്കും കേട്ടോ ലക്ഷ്മി പ്രകാശ്.
അതെ, ലക്ഷ്മി പ്രകാശ് ഭയങ്കര
അതെ, ഇനി മുമ്പോട്ട് പോകുന്നത് ലക്ഷ്മി പ്രകാശിന്റെ മാത്രം
അല്ലേ ഇതിനല്ലോ ഓൺ റിസ്ക്
ഓൺ
ഉത്തരവാദിത്തത്തിലാണ്.
ആണെന്നല്ലയോ, വഴി കുറഞ്ഞു വരുന്നുണ്ട് മോളെ ഇവിടെ മൊത്തം.
റിസ്കിലാണെന്നാണ് പറയുന്നത്. അതെ,
ഓ my God.
വഴി കുറഞ്ഞ് കഴി കുറഞ്ഞ് കൊച്ചെ തി- വണ്ടി തിരിക്കാൻ പോലുള്ള സ്ഥലമില്ല. ഇയാൾ ഇത് ഏത് ഗുദാമിലോട്ടാ കൊണ്ടുപോയി കയറ്റുന്നത്?
ഇനിയിപ്പോ മുമ്പോട്ട് പോക്കോ, തിരിക്കണ്ടേ?
അതെ
അതോ തിരിക്കണ്ടേ? അതോ ഞാനും അതന്നെ ആലോചിച്ചത്. ഇനി
അവിടെ തിരിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ.
അതെ, ഇവിടെ എടേ അങ്ങ് പോയാ കൊക്കേലോട്ടാ പോന്നെ.
ആ ഇങ്ങോട്ട് തിരിച്ചേക്കാം.
അവിടെ തിരിക്കുക ചേച്ചി.
ഏ
യു ക്യാൻ ചേച്ചി, you can.
വേണ്ട വേണ്ട അമ്മ, എടാ ഇവിടെ സാഹസികം കാണിക്കേണ്ട ഒരു കാര്യമില്ല. കൊല്ലും പൂച്ചയും പോച്ചയും പോച്ച
പുല്ലും പൂച്ചയോ?
നിങ്ങളിങ്ങനെ ഡിസ്കറേജ് ചെയ്യുന്നു.
ഡിസ്കറേജ് ചെയ്തല്ല, ഞാൻ ഫാക്ട്സ് പറഞ്ഞതാണ്.
ആ ഞാൻ ഇവിടെ താപ്പോട്ട് നോക്കട്ടെ എങ്ങോട്ടാ ചെല്ലുന്നതെന്ന്.
തോണ്ടില്ല കുഴിയിലോട്ട്.
ഞാൻ ഇറങ്ങണോ?
ഉണ്ട് ദാറ്റ് കുഴി.
ഫോണെവിടെ?
ഓ കൊച്ചി,
അയ്യോ അമ്മ, ഞാൻ വേണമെങ്കിൽ ഒന്ന് ഇറങ്ങാണ്.
നീ എന്തിനാ ഇറങ്ങുന്നേ? വണ്ടി തള്ളാനോ?
കുഴിയിൽ പോവല്ലെന്ന്. നമ്മൾ കുഴിയിലോട്ട്, നമ്മളെ കുഴിയിലോട്ട് കൊണ്ടുപോവുകയാണ് ലക്ഷ്മി പ്രകാശ്.
ഇത് നമ്മുടെ
അതെ. ആ അടിപൊളി.
എല്ലാം കൂടെ വന്നേക്കുവാ ഉടായിപ്പിന്.
ഉള്ളുടായിപ്പോ.
ഇവിടെ ഇത്രയും നേരം ഞാൻ ദിലീപിന്റെ ഒരു ഇതിലായിരുന്നു ഇരുന്നത് കേട്ടോ. ദിലീപ് പോയ ചേച്ചി മുമ്പോട്ട് പോകും. ഇപ്പൊ ദിലീപ് പറഞ്ഞ കേട്ടോ തിരിക്കാൻ ചേച്ചി പോവാന്ന്.
ഓ ഇനി
അതോടുകൂടി എന്നെ
എടേ എടേ അടി തട്ടുന്നടാ എന്താണ്ടൊക്കെ
ഇല്ലില്ല, അത് ടയറ് ഇതാവുന്നു.
എന്തോ ടയർ ഇതാവുന്നതാണോ?
എടാ മെറ്റില് ഇതിലാവുന്നതാണ്.
ഓ ഇവിടെങ്ങാനും വണ്ടി കടന്നു പോയോ എന്റെ ദൈവം.
ഇല്ല, പറ്റും പറ്റും, കുഴപ്പമില്ല.
ഏ
അങ്ങനെയല്ല, തിരിച്ച് പോകാൻ പറ്റും എന്നാണ് കവി ഉദ്ദേശിച്ചത്.
ഒന്നേം കൂടി ബസ് ഓടുന്നുണ്ടെങ്കിൽ നമുക്ക് ആ അമ്പലത്തിന്റെ അവിടെ നിന്ന് ബസ് കിട്ടും.
നോക്ക്,
ആ അടിപൊളി, നല്ല റോഡ്, തിരിക്കാൻ പറ്റിയ സ്ഥലം.
ഓ അടിപൊളി. അതെ, കിടക്കാതിരിക്കാൻ പറ്റിയ റോഡ്.
ഇനി തിരിച്ചതിന്റെ കുഴിക്കകത്ത് പോയി കിടക്കും.
അതെ,
എന്താ ദൈവമേ.
അമ്മ, ഞങ്ങൾക്ക് റിവേഴ്സ് എടുത്ത് പോ-
അപ്പുറം അപ്പുറം അവിടെ
എടാ ഇനി ഫുള്ള് റിവേഴ്സ് എടുത്ത് പോകേണ്ടി വരുമോ?
അതും ഒരു എക്സ്പീരിയൻസ് ആണ് ഇയാളുടെ ഡ്രൈവിംഗ് ചരിത്രത്തിൽ.
അല്ലടാ, അല്ല, അവിടെ തിരികെ. അമ്മ, അവിടെ തിരികെ തിരിക്കാം തിരിക്കാം.
ആ.
തിരിക്കാൻ തിരിക്കാൻ.
എന്തായാലും ഇത്രയും പേരുണ്ടല്ലോ.
അതെ അതെ, ഇത്രയും പേരുണ്ടല്ലോ വണ്ടി തള്ളാന്ന്.
ഈ കുഴിക്കകത്ത് വല്ല പെരുമ്പാമ്പോ?
പടച്ചോനേന്ന് പറഞ്ഞൊരു പോക്കായിരുന്നു.
അതെ അതെ അതെ,
കാത്തോളി.
നിങ്ങൾ കാത്തോളി.
വടച്ചോനെ ഇങ്ങള് കാത്തോളി.
ഈ ഈ ഈ
എടേ എവിടാ?
എടേ എവിടെയാണ് തിരിക്കുന്നേ?
ഇച്ചിരി ഫ്രണ്ടോട്ട് കൊണ്ടാ മരം.
പോടെ, നിങ്ങൾ മുമ്പോട്ട് നിന്ന് കിട്ടും.
ആ ഇയാള് ഇയാളായി മുന്നോട്ട് പോടേ മുന്നോട്ട് പോടേ എന്ന് പറഞ്ഞോണ്ട് മുന്നോട്ട് പോയി പോയി നമ്മുടെ വഴിയുടെ വീതി കുറഞ്ഞു കുറഞ്ഞു വരുന്നത്.
പോടെ,
ആ വണ്ടി
അയ്യോ, കൊച്ചി.
പെട്ട്.
കാഞ്ചി വരെ പറഞ്ഞു പെട്ടെന്ന്.
എന്തുവാടെ?
ആ കെട്ട്.
അല്ല, വണ്ടി പോകുന്ന വഴിയായോണ്ടാണല്ലോ രണ്ട് സൈഡിലും ടാറിട്ടേക്കുന്നത്.
അല്ലേ?
മനുഷ്യരൊന്നും പോണ സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഇത് കേട്ടോ.
ആ
ടാറൊക്കെ തീർന്നടേ.
അതെ, ടാറ് തീർന്നു ഗൈസ്, ടാറ് തീർന്നു.
അതിനി പിടിക്കണ്ട.
ഇറങ്ങി നോക്കണോ?
വാവ്, ഇവിടെ ഭയങ്കര കുത്തനെയുള്ള വഴിയാ ഇനി.
നിരപ്പാകുമ്പോഴേ
ആ നിരപ്പ്, ആ അല്ല അങ്ങോട്ട് വരുമ്പോ നിരപ്പാവുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
വലിയ കുഴിയൊക്കെയാ കേട്ടോ.
അമ്മ ഒന്ന് ഇറങ്ങണം. അമ്മ എടാ, ഇറങ്ങി നോക്കാം.
ചേച്ചി എന്നെ ചേച്ചിയുടെ ഒരു കൈ എൻ്റെ കയ്യിലാ, എൻ്റെ കാലിലാ.
അമ്മ, അമ്മ നിർത്ത്, എന്നിട്ട് തിരി.
അതെ,
അമ്മ നിന്റെ
എങ്ങോട്ട് തിരിക്കുന്നു?
എവിടെ ഇട്ട് തിരിക്കാൻ?
അമ്മ നിന്റെ
എടാ അവിടെ വന്നിട്ട് അടി തട്ടല്ലേ, അവിടെ വന്ന് അടി തട്ടരുത്. അവിടെ വേണമെന്നുണ്ടെങ്കിൽ ആളിത്തിരി പോച്ചക്കത്തോട്ട് കയറ്റി എടുത്താലും വേണ്ടിയില്ല.
ഇതാ ആ നിരപ്പ് കാണുന്നിടത്ത് ഇച്ചിരി തിരിക്കണം.
ഇവിടെ
അതിസാഹസികമായ ഡ്രൈവിങ്ങുമായിട്ട് നമ്മുടെ സാരഥി ലക്ഷ്മി പ്രകാശ്.
ആ വീട്ടിൽ തിരിക്കും.
എടാ ഇവിടെ ഓടയാന്നേ, ഓടയല്ല ഇവിടെ എന്തോ ഒരു കുഴിയാ.
ഇയാളത് ഇടയ്ക്ക് കൊണ്ടുവരുന്നുണ്ട്.
അമ്മ ഒന്ന് വെയിറ്റ് ചെയ്തേ.
എടാ ഇയാളെ ഇറങ്ങി നോക്കിക്കേ താക്കോട്ട്.
ഞാൻ ഇറങ്ങി നോക്കണോ ഏട്ടാ?
മാറി നോക്കട്ടെ. ഇതൊക്കെ ഡോർ അൺലോക്ക് ചെയ്തേ.
അമ്മ അൺലോക്ക് ചെയ്തേടാ. തിരിഞ്ഞേ തിരിഞ്ഞേ മൂക്കെടുത്തായിരിക്കും കിടക്കുന്നത്. പറഞ്ഞേക്കും ഞാൻ പറയുന്നത്.
ഫ്രണ്ടിലോട്ട് കാണാൻ പോണ സ്ഥലം ഉണ്ടോടേ?
ഞാൻ അവിടെ മര്യാദയ്ക്ക് എടുത്ത് പറഞ്ഞു.
ഒരു മിനിറ്റ്.
തലയൊക്കെ ചൊറിയുന്നു.
വേണ്ട കാഞ്ചി ഇറങ്ങണ്ട.
ഞാൻ ഇറങ്ങും.
നിക്ക് കണ്ട ആണ്ടാ വരുന്നാ വരുന്നാ വരുന്നു.
കമ്പോലോട്ട് കുത്തി നോക്ക്.
സൈഡിൽ വല്ല കുഴിയുണ്ടോ?
ആളുണ്ട് ബൈക്കിരിക്കും. ബൈക്ക് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
അയ്യോ.
ഓ ദൈവമേ, കുഴിയിലോട്ട് ഇറക്കുന്നേ.
ആ തിരിച്ചോടി തിരിച്ചോടി.
ഏട്ടാ ഏട്ടാ ഏട്ടാ.
ആ എന്നാ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോയേച്ചു, അങ്ങോട്ട് അങ്ങോട്ട് കറക്കിയിട്. മൊത്തം പാമ്പറ, മൊത്തം പാമ്പറ. ആ തിരിച്ചടി തിരിച്ചടി, ഫുള്ള് തിരിച്ചടി. ഇച്ചിരി കൂടെ ഇച്ചിരി കൂടെ പോട്ടെ, ഇച്ചിരി കൂടെ പോട്ടെ. മതി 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 മതി. ഇച്ചിരി കൂടെ പോരെ, ഇച്ചിരി കൂടെ പോയി കഴിഞ്ഞാൽ വൈറലായനാ കേട്ടോ വീഡിയോ.
ശരിയാ.
ആ മതി മതി, തിരിച്ചോടി തിരിച്ചോടി.
വീണ്ടും നമ്മൾ കുത്തനെ തിരിച്ചു കയറുകയാണ്.
ആ നമ്മൾ വന്നു ആ പാലം
എന്റെ പൊന്നേ.
ഒന്ന് കാണാനോ?
പോട്ടെ, അങ്ങനല്ല,
ആ കേറുന്നില്ല കേറുന്നില്ല.
ആ റോഡിട്.
അങ്ങനല്ല, റോഡേ തീരുമാനം വരെ നമുക്ക് പോവാം.
അതെ. ആ
ചേച്ചി ആ അതെ, ആ അമ്പലമില്ലേ ഇപ്പൊ കണ്ട ഒരു അമ്പലം, അത് ആക്ച്വലി പണ്ട് പരന്നു കിടന്ന ഒരു അമ്പലമായിരുന്നു.
ആ ആ
ഇപ്പൊ അവര് മതിലൊക്കെ കെട്ടി ഇതാണ്, അതായത് വികസനം കൊണ്ടുവന്നു. വികസനം കൊണ്ടുവന്നപ്പോ നമുക്ക് കാണാൻ രസമില്ല.
ഓ അടി തട്ടുന്നു അടി തട്ടുന്നു.
അടി തട്ടുന്നതല്ലേ? അടി തട്ടാനും വേണ്ടിയുള്ള കുഴപ്പമൊന്നും ഇവിടെ ഇല്ല.
മണ്ണ് അടി അല്ല, എന്തോ ചരല് മണ്ണോ കല്ലോ കേറിയിട്ട്.
ആ
പിന്നെ ഇവിടെ
ഓ എന്തായാലും എനിക്ക് തിരിച്ച് കേറിയത് വലിയ കാര്യം.
ഇനി കുറച്ചു നേരം കാറ്റിയിരിക്കും.
ഒരു മഴക്കോളുണ്ട് കേട്ടോ. അത് ഈ നമ്മൾ ഈ കാടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നോണ്ട് തോന്നുന്നതാന്നോ?
അല്ല അതുകൊണ്ട് മഴ പെയ്യണം, അതാണ് അതിന്റെ രസം.
നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ, മഴ പെയ്താ കിടിലമായിരിക്കും ഗൈസ്, കിടിലമായിരിക്കും.
വണ്ടിയുടെ പുറത്ത് തലയിട്ട് ഓടിയെങ്കിലേ നൈസ് എക്സ്പീരിയൻസ്.
നല്ല വെയിറ്റുള്ള തടികളാട്ടോ.
വീട്ടിലുള്ള തടികൾ.
ഇത് കാടല്ലല്ലോ.
ഇത് കാടല്ല.
എടാ, ഇതൊക്കെ തന്നെ കാടെന്ന് പറയുന്നത്.
അതെ,
എന്ത് ഇതിനൊക്കെ?
ഇത് റബ്ബർ എസ്റ്റേറ്റാ.
അല്ല ഇത് റബ്ബർ എസ്റ്റേറ്റ്.
റബ്ബറെങ്കിൽ റബ്ബർ എന്താ അനക്കമുണ്ട്.
ഇതിനകത്ത് നിന്നാ രാജഗോപാലെ കിട്ടുന്നു.
ആ അത് തന്നെ.
എന്തോ ഇതിനകത്തുന്നാ?
ആ രാജഗോപാലി അത് ഇതൊക്കെ
എടാ ഈ പയറില്ലേ, ഇതിനകത്ത് നിന്നാ രാജഗോപാലുകളെ കിട്ടും.
ആ ആ
ഇവിടൊക്കെ കാണും.
ആ ഇപ്പൊ ഇതിനിടയ്ക്ക് കാണും ഇഷ്ടം പോലെ രാജവെമ്പാല.
ഇഷ്ടം പോലെ കാണും. അതിൽ ഞാൻ നേരത്തെ ചോദിച്ചത് ഇതിനകത്ത് വല്ലോ പെരുമ്പാമ്പൊക്കെ ഇറങ്ങി വരുമോന്ന്.
പിന്നെ
പെരുമ്പാമ്പ് വരുവോ?
പെരുമ്പാമ്പൊക്കെ കാണും.
പിന്നെന്തുവാ
എല്ലാം കാണും.
നമ്മളിവിടെ കാണുന്നതിനെന്തോ ഇത്രയും കാടായിട്ടുള്ള സ്ഥലത്ത്
ആ അതെ, അതാ ഈ കാടിനകത്ത് പിന്നെ
പൈസ കാണും.
നമ്മുടെയൊക്കെ അവിടെ.
കാണാണ്ടിരിക്കാതെ തന്നെ എവിടെ പോനാ?
എടാ പൊന്നാപ്പുവാന്നേ,
അയ്യോ, നമ്മുടെ ഏനാത്തൊക്കെ ആ പെരുമ്പാമ്പ് അത്
ആ പെരുമ്പാമ്പ് വരുന്നില്ലയോ?
അതെല്ലാം ആറ്റി കൂടെ
Something is
ആ
വരുന്നതായിരിക്കും,
moving over there.
അതെ, അത് ആറ്റിൽ കൂടെ വരുന്നത്.
ആറ്റി കൂടെ വരുന്ന.
ഞാൻ ഇവിടെ വരണ്ടേ അല്ലേ?
അല്ലാണ്ട് ഓന്തു
പോന്തോ?
Everybody, please be careful. Something is.
ഇനി കുഴപ്പമില്ല.
നമ്മൾ ഞാനിപ്പ നിൽക്കുന്ന അടുത്ത് ഒരു ചെറിയ കടന്തലിന്റെ കൂടുണ്ട്.
കടന്നലിന്റെ കൂടോ എവിടെ?
കടന്തലില്ല അന്തത്ത്,
പിന്നെ
അന്തത്ത് കടന്തലില്ല, കടന്തലിന്റെ കൂടുണ്ട് ചെറുതായിട്ട്.
ആ ചെറുതായിട്ട് കടന്നലിന്റെ കൂടെ ഉണ്ടായിരുന്നോ?
ആ, ഞാൻ മേലെ പോയി നോക്കത്തു.
ഉം. ഉം.
ആ ഇച്ചിരി.
അല്ല, അല്ലാണ്ട് ഇവർക്ക് സ്ഥിരം പോവാനാണെങ്കിൽ എന്തൊരു പാടാ. ചിലപ്പോ മാസമൊക്കെ മാസത്തിലൊരിക്കലൊക്കെ പോകത്തുള്ളായിരിക്കും.
അതുപോലെ അസുഖം കുറവായിരിക്കും ഇവിടെ അവർക്കൊക്കെ.
ആ, അത് ശരിയാ.
ഈ പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുന്നവരല്ലേ, അവർക്ക്
അപ്പൊ അവര്
അല്ലേ?
പെട്ടെന്നൊന്നും.
മീനൊക്കെ എവിടുന്ന് മേടിക്കും?
ചൂണ്ടയിടും.
മീനെന്തായാലും വന്നു വരാൻ സാധ്യതയില്ല.
ഓ ഇല്ല, ചിലപ്പോ അവര് മീനൊന്നും അങ്ങനെ കഴിക്കാറില്ലായിരിക്കും.
മീനൊന്നും അതെ. ആ അതെ.
കാരണം മേടിച്ചാലും.
പിന്നെ മാത്രമല്ല ഇവരാണെങ്കിൽ കൂടുതലും പച്ചമരുന്നുകളൊക്കെ ആയിരിക്കും, കാട്ടിൽ നിന്ന് കിട്ടുന്ന പച്ചമരുന്നുകളും.
ഇത് മീൻ കഴിക്കാറില്ലായിരിക്കും, പക്ഷേ കാട്ടുപന്നിയെ ശരിക്ക് ജീവിക്കുന്നുണ്ടാവും.
ആ ആ അത് ശരിയാ.
ആ
ഒരു സംശയം അത് ഫോറസ്റ്റുകാർ വന്നു അനങ്ങത്തില്ല കാര്യം.
അത് തന്നെ.
അതെ, നമ്മൾ പിടിക്കുന്നില്ല. അതെ
എന്തായാലും കുലുങ്ങി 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 ലക്ഷ്മി ഭാഷ നല്ല വിശപ്പുണ്ട്.
അതെ, വിശപ്പുണ്ട്, വിശപ്പായിട്ടുണ്ട്.
എനിക്കിപ്പോ വിശപ്പ്.
ഓ, കാഞ്ചിക്കങ്ങ് വിശന്നിട്ട് വയ്യ. കാഞ്ചി താണ്ട ഇറങ്ങി ചാടുവോ ഇപ്പം.
പിന്നെ.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും വിശപ്പടിച്ചിരിക്കുകയാണ്. ഞങ്ങളിനി നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഫുഡ് കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടരും. ആ വീഡിയോ നെക്സ്റ്റ് ഡേ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പുറകെ വരുന്ന വീഡിയോ കാണാൻ മറക്കരുത്. ടാറ്റാ, ബൈ.